Seeju Speaking പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിഥുൻ ശ്രീദേവി ഹിറ്റ് ജോഡികൾ, പിന്നെ പ്രണയം, വിവാഹം, പിന്നെ എന്താണ് ഉണ്ടായത്? ഇതിനെക്കുറിച്ച് അറിയുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവും ഇഷ്ടപ്പെടുന്ന വീഡിയോ ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമുക്കറിയാം, 1976 ബംഗാളിൽ, അതായത് ഹൗസ് ഡ്രാമയിലൂടെ മൃഗയ എന്നുള്ളൊരു ഹൗസ് ഡ്രാമ, പിന്നെ അത് 1977 മൃഗയ എന്നുള്ളൊരു ബംഗാളി ചിത്രം, അതിൽ പിന്നെ സ്റ്റേറ്റ് അവാർഡ് വരെ കിട്ടി. അങ്ങനെയാണ് മിഥുൻ ചക്രവർത്തി എന്നുള്ള ഡാൻസർ സൂപ്പർ സ്റ്റാർ എന്ന ഒരു താരം വിജയകരമായി ബംഗാളിൽ നിന്നും ഹിന്ദി സിനിമയിലേക്ക് വരുന്നത്. അദ്ദേഹത്തിൻ്റെ 1982 ഡിസ്കോ ഡാൻസർ അന്നത്തെ മെഗാ സൂപ്പർ ഹിറ്റായിരുന്നു, സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് എന്ന് തന്നെ പറയാം. ആ ചിത്രത്തിൻ്റെ വിജയത്തിന് ശേഷം ഡാൻസ് ഡാൻസ് പിന്നെ അങ്ങോട്ട് 90കളിൽ മിഥുൻ ചക്രവർത്തി ഒരു തരംഗമായിരുന്നു. കാരണം ഹിന്ദി സിനിമയിൽ അത്യധികം എന്താ പറയുന്ന പ്രേക്ഷകരെ രോമാഞ്ചം കൊള്ളിക്കുന്ന രീതിയിലുള്ള ഡാൻസിങ് സ്റ്റാർ തന്നെയായിരുന്നു. ഡാൻസിങ് മാത്രമല്ല, സ്റ്റണ്ട്, പിന്നെ അദ്ദേഹത്തിൻ്റെ സ്റ്റൈല്. 1987 ആയപ്പോൾ മിഥുൻ ചക്രവർത്തി ഹെയർ സ്റ്റൈൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ അറിവിലൊക്കെ അങ്ങനെ ഒരു നടൻ്റെ ഹെയർ സ്റ്റൈല് പോലും പിള്ളേരും ഒക്കെ അനുകരിച്ച് നടക്കുന്ന ഒരു നടനില്ലായിരുന്നു. കാരണം അത്രയധികം പുള്ളി ഒരു ഹീറോ ആയിരുന്നു. കാരണം അധികം ഗ്ലാമറൊന്നുമില്ലാതെ ഒരു ഇരുനിറമുള്ള അദ്ദേഹം ആയിരുന്നു. സാധാ ഒരു ബംഗാളി സുന്ദരൻ. അദ്ദേഹമാണ് പിന്നെ സിനിമയിൽ സൂപ്പർ സ്റ്റാറായി പിന്നെ സുന്ദരനായി വന്നത്. അപ്പോൾ അദ്ദേഹം 1979 ഹലീന ലുക്കി എന്ന് പറയുന്ന ആണ് വിവാഹം കഴിച്ചത്. പക്ഷേ 4 മാസം മാത്രമേ ആ വിവാഹം നീണ്ടുപോയുള്ളൂ. അതിനുശേഷം യോഗിത ബാലി എന്ന് പറയുന്ന ഒരാളെ കല്യാണം കഴിച്ചു. അതിൽ 4 മക്കളുമൊക്കെ ഉണ്ട്. എന്നാൽ ആ പുള്ളി നമുക്കറിയാം, സിനിമ അല്ലെങ്കിൽ കലാകാരന്മാർ, അദ്ദേഹത്തിൻ്റെ കലയുടെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹം വളരെയധികം നല്ലൊരു കലാകാരനാണ്. അപ്പോൾ അക്കാലത്ത് ഹിന്ദി സിനിമയിൽ തിളങ്ങി നിന്ന ഒരു താരം തന്നെയാണ് നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ ശ്രീദേവി. അപ്പോൾ ഒരു പക്ഷേ അദ്ദേഹം നല്ല ഡാൻസറാണ്, ശ്രീദേവി തന്നെ ഡാൻസ് പഠിച്ചിട്ടൊന്നും ഇല്ലെങ്കിൽ പോലും നല്ല രീതിയിൽ സിനിമയിൽ ഡാൻസ് കളിക്കുന്ന ഒരു കലാകാരി തന്നെയായിരുന്നു. അപ്പോൾ ആ കലയുടെ ഇതുകൊണ്ട് അവർ തമ്മിലൊരു കെമിസ്ട്രി ഉണ്ടായി, ഒരു അടുപ്പമുണ്ടായി. ഒരു പക്ഷേ വിവാഹം കഴിഞ്ഞു, രഹസ്യമായി കഴിച്ചിരുന്നു എന്നൊക്കെയാണ് അന്നത്തെ ന്യൂസുകളിലും ഒക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിൽ അവർ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചതായുമൊക്കെയാണ് അക്കാലത്തെ ന്യൂസിലും അതുപോലെയുള്ള പത്രങ്ങളിലും ഒക്കെ ന്യൂസ് എന്ന് ഫ്ലോ ആയത്. പക്ഷേ അത് അധികം നാൾ പോയില്ല. കാരണം 1985 1988 കാലഘട്ടത്തിലാണ് അവർ പ്രണയവും വിവാഹവും ഒരുമിച്ച് ജീവിക്കുവാനൊക്കെ തുടങ്ങിയത്. പക്ഷേ ശ്രീദേവി ആണെങ്കിൽ ഒരുപാട് സങ്കല്പം ഉണ്ടായിരുന്നു ഒരു ജീവിതത്തെക്കുറിച്ച്. പക്ഷേ അദ്ദേഹം നല്ലൊരു കലാകാരനായിരുന്നെങ്കിലും അദ്ദേഹം, നമുക്കറിയാം എല്ലാവർക്കും ഓരോ കൾച്ചറുണ്ട്, റിലീജിയനുണ്ട്. അപ്പോൾ അതുമായിട്ടൊക്കെ പൊരുത്തപ്പെടാനും അല്ലെങ്കിൽ നമ്മുടെ പ്രിയങ്കരിയായ ശ്രീദേവി ആഗ്രഹിച്ചതുപോലെ ഒരു ജീവിതം അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയില്ല. കാരണം മാത്രമല്ല, അദ്ദേഹം 2 കല്യാണം കഴിച്ചതാണ്, പിന്നെയും ഗേൾ ഫ്രണ്ടുകൾ കൂടി കൂടി വന്നു എന്നൊക്കെയുള്ള ഒരു പ്രശ്നത്തിൽ ഒക്കെയാണ് അത് അവസാനിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ സംഭവിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ ആ താരജോഡികൾ തിളങ്ങിയനെ, അവർ ഒരുമിച്ച് ജീവിച്ചേനെ ഒക്കെ ഉണ്ടായിരുന്നേക്കാം. പക്ഷെ അത് എന്നിരുന്നാലും ഈ രണ്ട് കലാകാരരെയും നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം അത്ര റേഞ്ചുള്ളതാണ് സിനിമയിൽ അവർ നൽകിയിട്ടുള്ള സംഭാവനകൾ, അവരുടെ കലാപ്രതിഭ വളരെയധികം, രണ്ടുപേരും കഴിവുള്ളവരാണ്. അത് ഡാൻസിങ്ങിലും അതുപോലെ അഭിനയത്തിലും അവർ കട്ടയ്ക്ക് കട്ട നിന്ന് നമ്മളെ രസിപ്പിച്ചവരാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വരുന്നവരിക്കും എല്ലാവർക്കും bye. Thank you for watching my channel. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thank you, thank you.